എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യണ്ട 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 എന്ന് പല പ്രാവശ്യവും ഇങ്ങനെ വിചാരിച്ചു. പക്ഷെ വീണ്ടും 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 ആ ഒരു ലൂപ്പിലോട്ടിട്ട് ഇങ്ങനെ കറക്കുകയാണ് എന്ന് എന്നെക്കുറിച്ച് കുറിച്ച് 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 പറയുകയാണ് എല്ലാവരും. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഒന്നാമത് സ്ട്രൈക്ക്, രണ്ടാമത് ഞാൻ തനൂജയെ കുറ്റം പറഞ്ഞു, മറുകണ്ഠം ചാടി എന്നൊക്കെ ഉള്ള രീതിയിൽ ഷെയിം ഓൺ യു എന്ന് വരെ പേഴ്സണൽ മെസ്സേജ് വരെ എനിക്ക് വന്ന്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കണം, ഇതിന് മാത്രം ഞാൻ എന്താണ് ഇവിടെ ചെയ്തത്? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് ഇവിടെ ചെയ്തത് എനിക്കറിയില്ല. ഓക്കെ, എന്നിട്ട് ഞാൻ ആലോചിക്കണം, അപ്പോൾ ഇനിയിപ്പോൾ പറയുന്നവർ പറയട്ടെ, നമ്മൾ മനസ്സിലാക്കുന്നവരെ മനസ്സിലാക്കട്ടെ, അല്ലാത്തവരാക്കണ്ട എന്നുള്ള മൈൻഡ് സെറ്റിൽ ഞാനിങ്ങനെ പോയി. അപ്പോൾ സ്ട്രൈക്കിൻ്റെ കേസിലോട്ട് വരാം. എനിക്ക് സ്ട്രൈക്ക് തന്നു, ഈ പറയുന്ന പ്രസ്തുത വ്യക്തികൾ സ്ട്രൈക്ക് തന്നു. ഓക്കെ, ആയിക്കോട്ടെ. എന്നിട്ട് ഞാൻ അതിന് കൗണ്ടർ അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് അത് വിഷയമാക്കിയിട്ട് അതിൻ്റെ പേരിൽ വേറെ വിഷയം. എടാ, ഞാൻ സത്യം പറഞ്ഞാൽ ഈ വിഷയങ്ങൾ വിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. വേണ്ട, ഇനി ഈ ഒരു പ്രശ്നങ്ങൾ സംസാരിക്കണ്ട, ഇടപെടണ്ട എന്നുള്ള മൈൻഡ് സെറ്റിൽ മാറി നിൽക്കുകയാണ്. പക്ഷെ ആരും സമ്മതിക്കുന്നില്ല, എല്ലാവരും വീണ്ടും വീണ്ടും. പിന്നെ ഈ പറയുന്ന വ്യക്തിയുടെ അടുത്ത് ഞാൻ സ്ട്രൈക്ക് മാറ്റാൻ വേണ്ടി വിളിച്ചു, മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ടീംസ്. എടാ, ഞാൻ ആരുടെ അടുത്ത് മാപ്പ് പറഞ്ഞില്ല. എനിക്ക് സ്ട്രൈക്ക് കിട്ടിയതിന് ഞാൻ ആരുടെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ റസീനയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. റസീനയുടെ അടുത്ത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ്, എനിക്കതിലൊന്നും എനിക്കൊരു യോജിപ്പില്ല, ഞാൻ ഇപ്പോഴും വിമർശിക്കുന്നു. പക്ഷെ ഒരു കാര്യത്തിൽ എവിടെ ഒരു പാളിച്ച പറ്റി, അത് മാത്രം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അല്ലാതെ അവരുടെ അടുത്ത് സ്ട്രൈക്ക് മാറ്റണമെന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവർക്ക് സ്ട്രൈക്ക് കിട്ടി, അവർ തിരിച്ച് എല്ലാവർക്കും അടിച്ചു. പിന്നെ ഇവർ ഈ സ്ട്രൈക്ക് അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്ട്രൈക്ക് കൊടുത്തവർക്കൊന്നും അല്ല അവർ തിരിച്ച് സ്ട്രൈക്ക് അടിച്ചിട്ടുള്ളത്. അതും അങ്ങനെയാണ്, അങ്ങനത്തെ ലെവലാണ് അതും പോയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ എന്നാലും കിട്ടി കിട്ടി ഇനി അവിടെ വെച്ചോണ്ടിരിക്കുക എന്നുള്ള മൈൻഡ് സെറ്റിൽ ഞാനായിരുന്നു. പിന്നെ അതിൻ്റെ പേരിൽ നമ്മൾ നമ്മുടെ ചാനലിനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൗണ്ടർ അടിക്കില്ല, കൗണ്ടർ അടിച്ചു, കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു. പക്ഷേ വീണ്ടും അവിടെ ഇട്ട് വീണ്ടും എന്നെ കുത്തി കുത്തി പറഞ്ഞു. ഞാൻ ലൈവ് ഒന്നും കാണാൻ പോകത്തില്ല, മനസ്സിലായോ? ലൈവ് ഒന്നും കാണാൻ ഞാൻ പോകത്തില്ല. പക്ഷെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ നിനക്ക് അങ്ങനെയല്ലടാ, നീ shame on you, shame on you എന്നുള്ളൊരു കേസിൽ ഞാൻ തനൂജ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതൊരു വ്യക്തിയെ കളിയാക്കി അവർ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. പേഴ്സണലി എനിക്ക് ആ വീഡിയോ ഒട്ടും ഡൈജസ്റ്റ് ആയില്ല. അത് ഞാൻ ഓപ്പണായിട്ട് എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ അഭിപ്രായമായി ഞാൻ പറഞ്ഞു, എനിക്ക് ആ പേഴ്സണലി ആ വീഡിയോ ഇഷ്ടമായില്ല, അതുകൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞു. ഓപ്പണായിട്ട് വന്ന് വീഡിയോയിൽ പറഞ്ഞു. ഇതിലെന്ത് തെറ്റിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നിങ്ങൾ എനിക്കറിയില്ല അത് നിങ്ങൾ എന്തുകൊണ്ടാണ്. ഞാനിവിടെ ആരുടെയും പക്ഷം ചേർന്ന് നിന്നല്ല സംസാരിക്കുന്നത്. ആസ് എ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് എൻ്റെ മനസ്സിൽ തോന്നുന്നതുമായ കാര്യങ്ങളാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ആണല്ലോ, ആണ്. അപ്പം ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എനിക്ക് ഡിപ്രഷൻ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനെ കളിയാക്കിയത് എനിക്ക് പേഴ്സണലി പിടിച്ചില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യരുത്, അത് മോശമായി പോയെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ നേരെ പക്ഷം ചാടിയെന്നായി. എനിക്ക് ആരുടെയും പക്ഷത്തും പോയി നിൽക്കേണ്ട, ഇവരാരുമല്ല എനിക്ക് പൈസ തരുന്നത്, മനസ്സിലായോ? ഇവരാരുമല്ല എനിക്ക് ചിലവിന് തരുന്നത്. അത് ഒരു വഴി. അങ്ങനെ ഞാൻ പക്ഷം ചേർന്ന് മറുകണ്ഠം ചാടി എന്നൊക്കെ പറഞ്ഞ് എന്നെ അപവാദം പറഞ്ഞ് പരത്തലാണ് ഇപ്പോഴത്തെ പരിപാടികൾ. എല്ലാവരും ചുറ്റും നിന്ന് എല്ലാവരും അപവാദം പരത്തലാണ്. ഈ വ്യക്തികളൊന്ന് ആലോചിക്കുക. പണ്ട് ഈ പറയുന്ന തനൂജയ്ക്ക് ഒരു സമയത്ത് സപ്പോർട്ട് ഞാൻ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന മാക്സിമം സപ്പോർട്ട് ഞാൻ എൻ്റെ വീഡിയോയിലൂടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, ഇന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റേതായ നിലപാടും എൻ്റേതായ അഭിപ്രായമുണ്ട്. അപ്പം ഞാൻ അത് എനിക്ക് ഓരോ സമയം എൻ്റെ അഭിപ്രായം എന്നും ഒരുപോലെ ഇരിക്കും. എനിക്കൊരു കാര്യം കാണുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്നോ, ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടെന്നോ, അല്ലാതെ വ്യക്തിപരമായി എനിക്ക് ആരുടെ ദേഷ്യവുമില്ല, ഒരു വൈരാഗ്യവും ഇല്ല. മനസ്സിലായോ? പക്ഷേ ഈ പറയുന്ന മറ്റേ പ്രസ്തുത വ്യക്തി ലൈവ് ഡെയിലി ഇടുന്ന, ഞാൻ ഇനി അവരെ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്തിനാ വെറുതെ അവരെ കളിയാക്കി പോലും ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ആ പ്രസ്തുത വ്യക്തി എന്നും ലൈവിൽ വന്നിട്ട് എൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്, ഓരോരുത്തരും എനിക്ക് കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ കൊണ്ട് തരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. എന്തുവാടേ വിട്ട് നമ്മൾ പോയാൽ നമ്മൾ വിടാൻ പ്ലാനില്ല എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ അവരുടെ അടുത്ത് മാപ്പ് പറയാനൊന്നും ഞാൻ പോയിട്ടില്ല. മാപ്പ് പറയാനെന്ന് വെച്ചാൽ സ്ട്രൈക്കിൻ്റെ കേസിൽ ഞാൻ ഒന്നും പറയാൻ പോയിട്ടില്ല. എനിക്ക് സ്ട്രൈക്ക് മാറ്റണമെന്നോ മാറ്റണ്ടെന്നോ ഒന്നും പറയാൻ പറ്റില്ല, പോയിട്ടില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അവർ മറ്റേ വേറെ ഒരുത്തനുണ്ടല്ലോ, ഒരു ബോസാണ് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട് കളിക്കുന്നത്, വോയിസ് കൊണ്ട് പുറത്തു വിടും. ഞാൻ സ്ട്രൈക്കിന് വേണ്ടി മാപ്പ് പറയാൻ കാല് പിടിക്കാൻ വന്നെങ്കിൽ നീ വോയിസ് കൊണ്ട് പുറത്തു വിടും. മനസ്സിലായി? എനിക്ക് അത്രയല്ലേ പറയാനുള്ളൂ. ഞാൻ സത്യം പറയാം, ഉള്ള കാര്യം പറയാം, എനിക്ക് ഈ പ്രശ്നത്തിൽ സംസാരിക്കാനോ ഇനി ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാനോ എനിക്കൊരു ഇൻട്രസ്റ്റ്, ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം വിട്ടൊഴിഞ്ഞ് മാറിയത്. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു വ്യക്തി, അവരുടെ അടുത്ത് ഞാൻ ഈ പോയിട്ട് പറഞ്ഞു റസീനയുടെ വീഡിയോ ചെയ്തത് മോശമായി പോയി, കാരണം അവരുടെ വീടിനെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ചെയ്തത് മോശമായി പോയെന്ന് ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞു. എന്ത് അങ്ങനെ ചെയ്യുന്ന മോശമല്ലേ? അപ്പോൾ അവർ പറഞ്ഞു അവരെയും ഇതേ സെയിം വേവ് ലെങ്തിൽ കളിയാക്കിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളെ കളിയാക്കി, നിങ്ങൾ അതേപോലെ ആ ലെവലിൽ തിരിച്ച് കളിയാക്കി, പിന്നെ നിങ്ങൾ അവർ തമ്മിൽ എന്താണ് വ്യത്യാസം എന്നൊക്കെ ഞാൻ നന്നായിട്ട് പറഞ്ഞു കൊടുത്തു. മനസ്സിലായോ? അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ ഞാൻ ആദ്യം ഒരു മെസ്സേജ് അയച്ചാൽ മോശമായി പോയെന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് ഞാൻ അവർ പറഞ്ഞ് അവരെ ചീത്ത വിളിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഹസ്ബൻഡിനെ കൊണ്ടിരുത്തി ചീത്ത വിളിക്കുന്നതൊക്കെ മോശമാണെന്ന് ഞാൻ പറഞ്ഞു. പേഴ്സണലി എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർക്കും അത് പ്രശ്നമായി. അവരടുത്ത് നേരെ അപ്പുറത്ത് പോയിട്ട് പറയണം ഞാൻ ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് അവരെ വീഡിയോയിൽ പോയി ഞാൻ നെഗറ്റീവ് കമൻറ്റ് ഇടണം. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തോന്നിയേ എനിക്കിപ്പോൾ ഇതല്ലേ ജോലി, ഫേക്ക് അക്കൗണ്ട് തുടങ്ങി അവിടെ പോയി നെഗറ്റീവ് കമൻറ്റ് ഇടാം. ഇതൊക്കെയാണ് അവസ്ഥ. മനസ്സിലായി? ഞാൻ ഈ ഒരു ലൂപ്പിൽ പെട്ട് പഠിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയും അമിതമായി വിശ്വസിക്കരുത്, ആരുടെ അടുത്ത് നമ്മൾ കൂടുതലായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റും വേണ്ട. മനസാക്ഷി സഹതാപം തോന്നി നമ്മൾ ഓരോ കാര്യത്തിൽ ഇടപെട്ട് പണി മേടിച്ച് കൂട്ടുകയാണ് ഞാൻ ചെയ്തത്. മനസ്സിലായോ? പണി മേടിച്ച് കൂട്ടുക, വഴിയെ പോണ എല്ലാം കൂടി എരന്ന് വാങ്ങി. മനസ്സിലായോ? എനിക്ക് എവിടെയൊക്കെ എൻ്റെ മനസാക്ഷിയും എൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് എനിക്കൊരു ചെറിയ മനസാക്ഷിയും അലിവൊക്കെ തോന്നി. ഞാൻ ഓരോരുത്തരടുത്ത് ആ ഒരു ലൂപ്പിൽ പോയി പെട്ട് സഹായങ്ങളും ചെയ്ത് അവസാനം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ കള്ളനായി, ഞാൻ പൈസ മേടിച്ചിട്ട് വീഡിയോ ചെയ്യണവനായി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. മനസ്സിലായി? ഇത് ഇനി ഞാൻ അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യാം. ഒരുപാട് പേര് വന്നിട്ട് ചോദിക്കുന്നു സ്ട്രൈക്ക് കിട്ടിയോ, അടുത്ത് shame on you. Shame on യുവിൻ്റെ അർത്ഥം എനിക്ക് തോന്നുന്നത് ഞാൻ ഡിപ്രഷനെ പറ്റിയിട്ട് മറ്റേ അവരെ പറഞ്ഞതുകൊണ്ടായിരിക്കും. അതാണ് ഉറപ്പാണ്. അതിൻ്റെ പേരിൽ കുറേ പേര് ഭയങ്കര നെഗറ്റീവ്. എന്തുവാണ് എനിക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞോളൂ, ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനത്തിനെ കളിയാക്കുന്ന എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല. അത് ഏത് രീതിയിൽ ഇപ്പോൾ ആ വ്യക്തിയെ കളിയാക്കാൻ വേണ്ടി ആ സിറ്റുവേഷനെ എടുത്തിട്ട് മോശമായി പറയാണ്ട് അല്ലാതെ അഭിപ്രായം പറഞ്ഞ് വേണമെങ്കിൽ പറഞ്ഞിട്ട് നിനക്ക് അന്ന് എനിക്കങ്ങനെ വന്നപ്പോൾ എന്ന് വേണമെങ്കിൽ പറഞ്ഞ് പറയാമായിരുന്നു. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ അതങ്ങനെ കളിയാക്കിയപ്പോൾ മൈൻഡിൽ എനിക്കത് പിടിച്ചില്ല. അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ നിലപാടില്ലാത്തവനായി, ഞാൻ മറുകണ്ഠം ചാടി അപ്പുറത്തുനിന്ന് പൈസ മേടിച്ചവനായി, ഇങ്ങനെയൊക്കെ ആയി. മനസ്സിലായോ? അതൊക്കെ നമുക്ക് പേഴ്സണലി അയ്യോ ഇപ്പം ഇങ്ങനെയായോ നമ്മുടെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഈ മറ്റൊരു വ്യക്തിയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പോയി ഫേക്ക് കമൻറ്റ് ഇടുന്നു എന്നൊക്കെ പറഞ്ഞു. റസീനയുടെ വീടിനെ കളിയാക്കി, ഏത് ഷീറ്റിട്ട വീടാണെന്ന് പറഞ്ഞുകൊണ്ട് റസീന വീടിനെ കളിയാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു പേഴ്സണലി അത് തെറ്റാണ്, ആ സംസാരം, ആ ടോക്ക് തെറ്റാണെന്ന് ഞാൻ ഒന്ന് പോയി അഭിപ്രായം പറഞ്ഞായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ വീണ്ടും കുറ്റക്കാരൻ. അപ്പം ഞാൻ ഇതിലൊന്നെല്ലാം പഠിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അമിതമായി ആരെടുത്തും ഒരു കൂട്ടിന് പോകല് മീൻസ് നമുക്ക് മനസാക്ഷി, നമ്മുടെ സഹതാപം കൊണ്ട് നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരിഞ്ഞ് കൊത്തും നമ്മൾ. അതെനിക്ക് ഉറപ്പായിട്ട് ഇതിൽ നിന്ന് ഈ ഒരു ലൂപ്പിൽ നിന്ന് പിടിയിട്ട കാര്യം തന്നെയാണ്. അത് 100% ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പം അന്നായാലും ഈ പറയുന്ന മറ്റേ ലൈവ് ഇടുന്ന നമ്മുടെ താത്ത എന്നും അന്ന് ഇതുപോലെ ഞാൻ വിളിച്ചതാണ്. ഈ ഒരു തനുജയുടെ കേസിൽ ഞാൻ അന്ന് ഈ താത്തയെ വിളിച്ചതാണ്. എനിക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ, ആ പ്രശ്നമൊന്നും സോൾവ് ആവണമെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞ് ഒന്ന് വിളിക്കാൻ പോയതാണ്. എനിക്കിതിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? ഇല്ല. ഒരു പ്രശ്നം വലുതാവാതെ അതെങ്ങനെയും സോൾവ് ആവണമെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കാൻ പോയത്. അത് ഇത്രയും വലിയ പ്രശ്നമായി, മനസ്സിലായി? അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ മനസ്സിലാക്കിയത് എല്ലാം കൂടി ഞാൻ ചുമ്മാ ഇരന്ന് വാങ്ങിച്ചെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇനിയുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിലൊന്നും ഇവരുടെ ആരുടെയും പേഴ്സണലായിട്ട് സംസാരിക്കാനോ ഉപദേശിക്കാനോ അഭിപ്രായം പറയാനോ ഞാൻ പോകത്തില്ല. എനിക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ ഈ കാണുന്ന വീഡിയോകൾ കണ്ടിട്ട് അതെടുത്ത് വെച്ച് ഇങ്ങനെ അങ്ങ് പറയും. അതാകുമ്പോൾ വിഷയമില്ലല്ലോ, അതാകുമ്പോൾ ഒരു വിഷയമില്ല. അല്ലാതെ ഞാനിപ്പോൾ എന്തിനാണ് ചുമ്മാ എല്ലായിടത്തും പോയി അഭിപ്രായം പറയാൻ നിൽക്കുന്നത്? സ്ട്രൈക്ക് കിട്ടിയത് ഞാൻ കൗണ്ടർ അടിച്ചു, അത് ഇത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വെറും ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടി ഉണ്ടാക്കുകയാണ് ആൾക്കാർ ഇടയിൽ കൂടി കിടന്ന്. ഞാൻ എല്ലാം അറിയുന്നുണ്ട്, എല്ലാവരും അറിയുന്നുണ്ട്. പിന്നെ ഇതിന് ഇനിയും ഇത് കൂടുതൽ വഷളായി വരികയാണെങ്കിൽ ഞാൻ അത് തെളിവ് സഹിതവും കാര്യങ്ങളൊക്കെ ഞാൻ വയ്ക്കുന്നതായിരിക്കും, മനസ്സിലായി? അല്ലാതെ എനിക്ക് ചുമ്മാ ഇത് ഞാൻ ഇപ്പോഴും പറയും, എനിക്കിതിൻ്റെ പേരിൽ സംസാരിക്കാനോ ഇവിടെ അടിയും വഴക്കുണ്ടാക്കാനോ ഒന്നും എനിക്ക് പേഴ്സണലി ഒരു താല്പര്യവുമില്ല. മാക്സിമം ഞാൻ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി നിൽക്കുകയാണ്, ചുമ്മാ വലിച്ചിടരുത്, മനസ്സിലായി? ഞാൻ വേറെ കണ്ടന്റും ചെയ്താണ് പോകുന്നത്. കാരണം എനിക്ക് ഈ ഒരു ലൂപ്പിൽ വന്ന് പെട്ടിട്ട് ഞാൻ വിശ്വസിച്ചതുപോലെ ആൾക്കാരല്ല എൻ്റെ അടുത്ത് എല്ലാവരും പെരുമാറിയത്, മനസ്സിലായോ? എന്നെ പൊട്ടനാക്കിയാണ് മാറ്റിയത്, പൊട്ടൻ, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, എന്നെ പൊട്ടനാക്കിയാണ് ഓരോരുത്തരും വിട്ടത്. കാരണം ഞാൻ അമിതമായി വിശ്വസിച്ചു ഇവരെല്ലാവരെയും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ലൂപ്പിൽ അങ്ങ് ഇറങ്ങി മാറി പതുക്കെ എൻ്റെ കാര്യം നോക്കി ഞാൻ നടക്കാനാണ് ഞാൻ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് വേണ്ടാതെ ആവശ്യമില്ലാതെ ചുമ്മാ വീണ്ടും വീണ്ടും എന്നെ ഇട്ട് ചൊറിയാതിരിക്കുക, മനസ്സിലായോ? പിന്നെ നിങ്ങൾക്കൊക്കെ സ്ട്രൈക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ അവൻ്റെ അടുത്ത് പോയി ചോദിക്കും. ബാക്കിയുള്ള എത്രയോ പേര്, എത്രയോ യൂട്യൂബേഴ്സിന് നിങ്ങൾ സ്ട്രൈക്ക് കൊടുത്തു വിട്ട്, എത്ര യൂട്യൂബേഴ്സിന് അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? എത്ര യൂട്യൂബേഴ്സിന് കുറേ പേർക്ക് 10ഓ 12ഓ അവർക്കൊക്കെ പോയി നിങ്ങൾ സ്ട്രൈക്ക് കൊടുത്തത് എന്തിനാണ്? കൊട്ടേഷൻ എടുത്ത് അടിച്ചതാണ് വിവി, അതെല്ലാവർക്കും അറിയാമല്ലോ, അതിനിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് അടിച്ചവർക്ക് നിങ്ങൾ തിരിച്ചടിച്ചാൽ ഇല്ല, അതുമില്ല. അപ്പോൾ നിങ്ങൾ ചുമ്മാ ബാക്കിയുള്ള നിങ്ങളെ ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ. എനിക്ക് സ്ട്രൈക്ക് തന്നാൽ ജിനു ഗോപിയാണ് എനിക്ക് സ്ട്രൈക്ക് തന്നത്, ജിനു ഗോപിയാണ് എനിക്ക് സ്ട്രൈക്ക് തന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ നിങ്ങൾക്കൊക്കെ എല്ലാവരും എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് മൊത്തം അടിച്ചോണ്ടിരുന്ന എന്ത് കഥയായിരിക്കും? ഞാൻ ഇങ്ങനെ ആലോചിക്കണം, ഇങ്ങനെ പോയാൽ കാലക്രമേണ ഇവിടെ റിയാക്ഷൻ വീഡിയോ കാണത്തില്ല, കാണത്തില്ല, കാണത്തില്ല. അത് തന്നെയാണ് എൻ്റെ സത്യം, മനസ്സിലായോ? അതുകൊണ്ട് ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് മര്യാദയ്ക്ക് അല്ലാതെ കണ്ടൻസും കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്തു പോകും. അല്ലെങ്കിൽ ഈ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഇതിനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അടി ഉണ്ടാക്കാതിരിക്കുക. ചുമ്മാ ലൂപ്പിൽ കിടന്ന് കറങ്ങി നാണം കെട്ട കേസാണ്, നാണം കെട്ട കേസ്. ചുമ്മാ ഈ ഓരോ നാട്ടിൽ എടുത്തിട്ട് അടിച്ച് അലക്കി അലക്കിയിരിക്കുന്നു. എല്ലാവരുടെ കൂടിയാണ് ഞാൻ പറയുന്നത്. ചുമ്മാ അവരവരുടെ കാര്യം നോക്കി അവരവരുടെ കണ്ടന്റ് ചെയ്യും. റിയാക്ഷൻ ചെയ്യുന്നവർ ആ വാക്ക് ചെയ്യും, അല്ലാത്തവർ അല്ലാത്ത വാക്ക് ചെയ്യും. ചുമ്മാ ഈ ലൂപ്പിൽ പിടിച്ചിട്ട് കറക്കി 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 ആൾക്കാരെ പൊട്ടന്മാരാക്കി എന്നും കണ്ടന്റ് ചെയ്യാതിരിക്കും മതി. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ഇനി ബാക്കി നിങ്ങളെ എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ടല്ലോ. ഞാൻ ഒരാൾക്ക് അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ അവിടെ തെറ്റുകാരനായി, ഓ ഞാൻ മറ്റതായി മറിച്ചതായി.
അങ്ങനെയൊക്കെ ആയി. ഞാൻ പിന്നെ ആരുടെ പേരൊന്നും എടുത്ത് പറയില്ല, എന്തിന് വെറുതെ അത് പറഞ്ഞിനി അടുത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. നമ്മളീ പ്രശ്നങ്ങൾ ഈ ഇതങ്ങ് വിട്ട് നിൽക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയാം, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ന്യൂസുകളും കാര്യങ്ങളും അറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആസ് എ റിയാക്ഷൻ വീഡിയോ ഞാൻ എടുത്ത് ചെയ്യും, മനസ്സിലായോ? അത്രേ ഉള്ളൂ. അല്ലാതെ ഇനി ആരുടെയും പേഴ്സണൽ ലൈഫിൽ പോയി അവിടെ ഇത് പറഞ്ഞ് അപ്പുറത്ത് ഇത് പറഞ്ഞ് അഭിപ്രായം പറയാനോ ആരുടെ അടുത്തും ഒന്നിനും പോകില്ല. നിങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യും, മനസ്സിലായോ? ആരുടെ അഭിപ്രായം പറയുക എന്നുള്ളൊരു സാധനം ഞാനിനി തൊടത്തില്ല. കാരണം എനിക്ക് മനസ്സിലായി എല്ലാവരുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നന്നായിട്ട് എനിക്ക് മനസ്സിലായി ഓരോരുത്തരുടെ സ്വഭാവം എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ലൂപ്പിൽ നിന്ന് മാറി അങ്ങ് പോകാനാണ് ശ്രമിക്കുന്നത്, വെറുതെ വലിച്ചിടരുത്. പിന്നെ പക്ഷേ റിയാക്ഷൻ വീഡിയോ പ്രശ്നങ്ങൾ കണ്ടാൽ വീണ്ടും ഞാൻ എടുത്ത് വെച്ച് എൻ്റെ അഭിപ്രായം പറയും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.